കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്തിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ CPM ധർണ്ണനടത്തി. കാട്ടുപന്നി ശല്യം രൂക്ഷമായിട്ടും പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നും റോഡ് പണിയില്ല, തെരുവ് വിളക്കുകളുടെ കാര്യത്തിലും കാണിക്കുന്ന അഴിമതികൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ധർണ ജില്ലാ കമ്മിറ്റി അംഗം എസ് സുഭാഷ് ചന്ദ്രബോസ് ഉദ്ഘാടനം ചെയ്തു.
നേട്ടങ്ങൾ എന്താണ് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പഞ്ചായത്തിന്റെ ചെലവിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അടിച്ച് തയ്യാറാക്കി നാട്ടുകാർക്ക് വിതരണം ചെയ്യും. CPIM-ന്റെ ആദ്യത്തെ ഉപദേശമാണ്. നിങ്ങൾ ചെയ്തൊരു നല്ല കാര്യമുണ്ട്, ആംബുലൻസ്. ഞങ്ങൾ തർക്കമൊന്നും പറയുന്നില്ല, ആംബുലൻസ് വാങ്ങി നല്ലത്. ആംബുലൻസ് വാങ്ങിയില്ല എന്ന് ഞങ്ങൾ പറയില്ല, ആംബുലൻസ് നിങ്ങൾ വാങ്ങി നല്ലത്. അതിന്റെ കണക്കുകളും വഴക്കുകളും ഒക്കെ കൃത്യമായി പരിശോധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പിന്നീട് വരേണ്ട കാര്യമാണ്.
ഏരിയ കമ്മിറ്റി അംഗം കെ ആർ സുരേഷ് കുമാർ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം എം നസീമ, ലോക്കൽ സെക്രട്ടറിമാരായ പി സി ബിജു, എം സുന്ദരൻ, സതീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആർ രാജകുമാരി, പഞ്ചായത്ത് അംഗം ഗീത, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എസ് രാജു, എ ചൈതന്യകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.